ഹായ്, ഹലോ, നമസ്കാരം.
പാട്ട് വൈറലായ.
shanif ayiroorാണ്. അപ്പോൾ ഞങ്ങളിന്ന് നമ്മുടെ ബിലാൽ പരിഷകത്തിൻ്റെ ഒരു പ്രോഗ്രാമിലാണ്.
ഞാൻ ചെന്നപ്പോൾ
പ്രോഗ്രാമിന് വളരെ നമ്മുടെ പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് സിംഗേഴ്സ് ഉണ്ട്. അപ്പോൾ സിംഗേഴ്സിനെ പരിചയപ്പെടുത്തുക, അവരുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള കുറച്ച് ഓരോ പാട്ടിൻ്റെ ഒരു 4 വരി നമുക്ക് വേണ്ടി അവർ പാടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ masna shajeer. നിങ്ങളെല്ലാവരും കേട്ടിരിക്കും നമ്മുടെ മസ്നയുടെ പാട്ട്. നിങ്ങൾ ഒരുപാട് പ്രോഗ്രാമിന് കണ്ട ഒരാളാണ്. മസ്ന, എന്താണ് വിശേഷങ്ങളൊക്കെ?
സുഖാണ്.
എന്താണ് നിങ്ങളുടെ പാട്ട്? ഒരുപാട് പ്രോഗ്രാമിൽ നിങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്.
ആ.
പ്രോഗ്രാമുകളൊക്കെ ഇല്ലേ?
ഏ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്.
പ്രോഗ്രാമുകളൊക്കെ ഇല്ലേ? അടിപൊളിയായിട്ട് പോകണം അല്ലേ?
അടിപൊളിയായി.
അപ്പോൾ masna shajeer നമ്മളുടെ ചാനലിന് വേണ്ടിയിട്ട് മസ്ന ഷജീറിൻ്റെ ഒരു അടിപൊളി ഒരു പാട്ടിൻ്റെ ഒരു 4 വരി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാടിത്തരണം.
ഓക്കെ, പാടാം.
Okay.
ஒரு தல காதல தந்த இந்த தருதல மனசுக்குள் வந்த, ஒரு தல காதல தந்த இந்த தருதல மனசுக்குள் வந்த, காதல கை தேடுற சொல்லி தர வா வாத்தி, சேர்த்து வச்ச ஆசையெல்லாம் அள்ளி தர வா வாத்தி, ஏ உசுரு உசுர தாரு கை மாத்தி, அடியாத்தி இது என்ன ஃபீல், உன்னாலே நான் ஃபீல், கொடுக்காம ஓட்டு நெறியில இனிமே நான் வாழ. அடியாத்தி இது என்ன ஃபீல், உன்னாலே நான் ஃபீல், கொடுக்காம ஓட்டு நெறியில இனிமே நான் வாழ. Okay,
Thank you, thank you so much. അതുപോലെ Masna പുതിയ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
thank you, thank you.
masna shajeer എന്നല്ലേ പേര്?
അതെ അതെ, എല്ലാവരും, ആ അതെ അതെ, masna shajeer, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തി കൊടുക്കുക. പിന്നെ അതിൽ വരുന്ന പുതിയ ന്യൂ വീഡിയോസൊക്കെ കാണുക. അവരുടെ പുതിയ പ്രൊജക്റ്റിൻ്റെ, അതുപോലെ പുതിയ പ്രോഗ്രാമിൻ്റെ ഫുഡ് വ്ളോഗ്, അതുപോലെ ഫാമിലി വ്ളോഗൊക്കെ ആയിട്ടുണ്ടായിരിക്കും. Okay, thank you, thank you so much.
Okay, thank you, thank you.
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന 2 ഗായകന്മാരാണ്. നമ്മുടെ ഒന്ന് നമ്മൾ ഷജീർ ഭായിയാണ്, നമ്മുടെ മസ്നയുടെ ഹസ്ബൻഡാണ്. കപ്പിൾ സിംഗേഴ്സാണ് അവർ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാട്ട് കേൾക്കാൻ പോകുന്നത് നമ്മളുടെ ഷജീറിൻ്റെ, അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഒരുപാട് പാട്ടുകൾ സ്റ്റേജിൽ ഒരുപാട് നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച നമ്മളുടെ ബിലാലിൻ്റെ കുറച്ച് മാസ്റ്റർ പീസൊക്കെ ഉണ്ട്. നമ്മളെ മണികണ്ഠേട്ടൻ പാടിയിട്ടുള്ള നമ്മുടെ ചെക്കൻ എന്ന സിനിമയിലെ ഒരു കാറ്റ് മൂളുന്ന ആ പാട്ട്, അതുപോലെ തന്നെ നമ്മുടെ സലീമിൻ്റെ ഈ അടുത്ത് ഹിറ്റായിട്ടുള്ള എത്ര നാൾ കാത്തിരുന്നു, പിന്നെ അദ്ദേഹത്തിൻ്റെ കുറേ റിമിക്സ് മാപ്പിള പാട്ടുകളൊക്കെ ഉണ്ട്. എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളിപ്പോൾ സൽക്കാരയിലാണ്. ഒഴിവ് സമയം ഞങ്ങളുടെ എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് രണ്ടുപേര് കുറച്ച് പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ്. എന്തായാലും നമുക്ക് രണ്ടുപേരുടെയും പാട്ട് കോംബോ ആയിട്ട് നമുക്ക് കേൾക്കാം. ബിലാലിൻ്റെ ഒരു മാസ്റ്റർ പീസ് ഒരു പാട്ടിൻ്റെ ഒരു 4 വരി, അതുപോലെ തന്നെ ഷജീറിൻ്റെ ഒരു മാസ്റ്റർ പീസ് ഏതെങ്കിലും നിങ്ങൾ പാടുന്ന പാട്ടിൻ്റെ ഒരു 4 വരി ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പാടണം.
ഞാൻ മണികണ്ഠൻ പെരുമ്പടപ്പ് പാടി ഹിറ്റാക്കിയ ചെക്കൻ എന്ന മൂവിയിലെ ഒരു സോങ്ങാണ്. അപ്പോൾ ഒരു കാറ്റ് മൂളുന്ന സോങ് രണ്ടുപേര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടാം. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, എൻ കാതിൽ വന്ന് കഥ ചൊല്ലണ എൻ്റെ കാട്ടു ചോലക്കിളിയേ, കനവാകും കടൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എൻ്റെ ഓല ഞാലിക്കിളിയേ.
Thank you, thank you so much. ഇനി അടുത്ത നമ്മളെ ഷജീർ ഭായിയുടെ പാട്ടാണ്. ഷജീറിൻ്റെ ഒരു വളരെ മനോഹരമായിട്ടുള്ള, അദ്ദേഹം സ്റ്റേജിൽ ഒരുപാട് പാട്ടുകൾ പാടുന്നതാണ്. എന്തായാലും നമുക്ക് നോക്കാം, നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ഷജീറിൻ്റെ ഒരു അടിപൊളി ഗാനം പ്രതീക്ഷിക്കാം. ഓക്കെ, നോക്കാം.
ഒരു പഴയൊരു ഹിന്ദി ഒരു മെലഡി. घर से निकलते ही कुछ दूर चलते ही रस्ते में है उसका घर, कल सुबह देखा तो बाल बनाती वो खिड़की में आई नजर, घर से निकलते ही। Thank you.
Thank you, thank you so much. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്. ഇത് നമ്മളുടെ ഷജീർ, ഇത് മസ്ന, ബാക്കിലിരിക്കുന്ന നമ്മളുടെ ബിലാൽ പെരിച്ചകം. ഇവരെല്ലാവരും ഒരുപാട് വേദികളിൽ ഒരുപാട് പാട്ടുകളും ഒരുപാട് വേദികളിൽ ഒരുപാട് നല്ല ഗാനങ്ങളൊക്കെ ആലപിച്ച് ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ ഒരുപാട് ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നല്ല പ്രോഗ്രാമിനൊക്കെ മാപ്പിളപ്പാട്ടാണെങ്കിലും സിനിമാ പാട്ടാണെങ്കിലും നാടൻ പാട്ടാണെങ്കിലും അടിപൊളി പാട്ടാണെങ്കിലും ഏത് തരത്തിലുള്ള പാട്ടും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സിംഗേഴ്സാണ് നമ്മളുടെ മസ്ന ഷജീർ കോംബോ. കപ്പിൾ സിംഗേഴ്സാണ്, അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അപ്പോൾ എല്ലാവരും പ്രോഗ്രാമിനൊക്കെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കോൺടാക്റ്റ് ഇതിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ബാക്കിലിരിക്കുന്ന നമ്മളുടെ ബിലാൽ പെരിച്ചകം മാപ്പിളപ്പാട്ടിൻ്റെ ഒരു വലിയ നിര തന്നെ അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ പ്രോഗ്രാമിനൊക്കെ വിളിക്കുക, ഞങ്ങൾ കോൺടാക്റ്റ് ഇതിൽ വെക്കുന്നുണ്ട്. ഇത് പറുദീസ ബാൻഡ്, നമ്മളുടെ ബിലാലിൻ്റെ പറുദീസ ബാൻഡിൻ്റെ പ്രോഗ്രാമാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം. നല്ല നല്ല പ്രോഗ്രാമിന് തീർച്ചയായിട്ടും എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. Thank you, thank you so much. എല്ലാവർക്കും നന്ദി, നമസ്കാരം.